കമ്പംമെട്ടിൽ എക്സൈസ് സംഘത്തിന് പരിശോധനയ്ക്കായി കൊണ്ടുവന്ന കണ്ടെയ്നർ മൊഡ്യൂൾ സ്ഥാപിക്കാൻ ശ്രമിച്ചതോടെയാണ് സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച തർക്കമുണ്ടായത്. തമിഴ്നാടിന്റെ വനഭൂമിയിലാണെന്നായിരുന്നു തമിഴ്നാട് വനം വകുപ്പിന്റെ വാദം. ഇത് വകവയ്ക്കാതെ കണ്ടെയ്നർ സ്ഥാപിച്ചതിനെ തുടർന്ന് ഇന്നലെ തമിഴ്നാട് വനം വകുപ്പ് ചെക്ക് പോസ്റ്റ് അടച്ചിട്ട് രണ്ട് മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെടുത്തി. ഇതേ തുടർന്ന് Idukki ജില്ലാ തേനി കളക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഇരു സംസ്ഥാനങ്ങളിലെയും റവന്യൂ സർവേ വകുപ്പ് ഉദ്യോഗസ്ഥർ അതിർത്തിയിൽ പ്രാഥമിക സർവേ നടത്തി.
ബൗണ്ടറി നമ്മൾ പരിശോധിച്ചപ്പോൾ നമ്മൾ നമ്മുടെ ഭാഗത്തുള്ള കുറേ സ്റ്റോൺസ് പരിശോധിച്ചു. പക്ഷേ ബൗണ്ടറിയിലുള്ള പല സ്റ്റോൺസും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല, അതവിടെ ഇല്ല, ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് ലൊക്കേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സമയം വേണം. അപ്പോൾ ബഹുമാനപ്പെട്ട കളക്ടറുമായിട്ട് സംസാരിച്ചു. കളക്ടർ അദ്ദേഹം സാറ് പറഞ്ഞേക്കുന്നതും ഈ രീതിയിൽ ഇനി പെർമനൻ്റ് ആയിട്ടൊരു സെറ്റിൽമെൻറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
തുടർന്ന് ഇരു സംസ്ഥാനങ്ങളിലെയും ഉദ്യോഗസ്ഥർ ചർച്ച നടത്തി. മാർച്ച് അഞ്ചിന് മുമ്പ് രണ്ടു സംസ്ഥാനങ്ങളിലെയും ഉദ്യോഗസ്ഥർ അതിർത്തിയിൽ വെവ്വേറെ സർവേ നടത്തും. ഇതിനുശേഷം ആറാം തീയതി സംയുക്ത സർവേ നടത്തി തർക്കം പരിഹരിക്കാനാണ് തീരുമാനം. അതുവരെ കമ്പംമെട്ടിൽ സ്ഥാപിച്ച കണ്ടെയ്നർ നീക്കണമെന്ന് തമിഴ്നാട് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു. എന്നാൽ കേരളത്തിൽ സ്ഥാപിച്ചതിനാൽ മാറ്റമില്ലെന്ന് എക്സൈസ് വകുപ്പ് ശക്തമായ നിലപാടെടുത്തതോടെ അവർ പിന്മാറി. സംഘർഷ സാധ്യത ഉണ്ടാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് ഇരു സംസ്ഥാനങ്ങളിലെയും വൻ പോലീസ് സന്നാഹവും സ്ഥലത്തെത്തിയിരുന്നു. Mathrubhumi News, Idukki.